ഇന്ന് ജൂലൈ 26 അല്ലേ, കാർഗിൽ വിജയ് ദിവസ്. നമ്മുടെ പട്ടാളക്കാർ കാർഗിലിൽ പാകിസ്ഥാനെതിരായി വിജയിച്ച ദിവസം. നാളെ ജൂലൈ 27, അത് നിങ്ങളുടെ LDC വിജയ ദിവസം ആകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. Because LDC പരീക്ഷ കൊടിയേറുകയാണ്, ഇനിയാണ് കളി അല്ലെ. ട്രിവാൻഡ്രം LDC നാളെ ആരംഭിക്കുകയാണ്. ഒരു മാസത്തോളം അത്രയില്ല, അതിനുശേഷം കൊല്ലം വരുന്നുണ്ട്. പിന്നെ എല്ലാ ജില്ലകളിലേക്കും LDC മഹാമഹം സ്പ്രെഡ് ചെയ്യാൻ പോവുകയാണ്. പല വിദ്യാർത്ഥികളും ടെൻഷൻ അടിച്ച് പ്രശ്നമായിട്ടിരിക്കുകയാണ് ഈ സമയത്ത്. നിങ്ങൾക്ക് വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. Because നിങ്ങളുടെ സ്ട്രെസ് മാനേജ്മെന്റ് അല്ലെങ്കിൽ നിങ്ങളുടെ ടെൻഷൻ നിങ്ങൾക്ക് കൺട്രോൾ ചെയ്താൽ തന്നെ എക്സാമിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ റാങ്കും മാർക്കും ബൂസ്റ്റ് ചെയ്യാൻ സാധിക്കും. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായും കാണുക. നിങ്ങളുടെ ടെൻഷനൊക്കെ അലിയിച്ച് കളയുന്ന പല ടെക്നിക്കുകളും പല ഫിലോസഫികളും നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഇതിൽ എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളത് ഞാൻ രണ്ടാമത് പറയാൻ പോകുന്ന ടെക്നിക്ക് തന്നെയാണ്. ഇൻസ്റ്റന്റ് ആയി വെറും എന്താ പറയുക, ഒരു മിനിറ്റിനകം തന്നെ നമ്മുടെ സ്ട്രെസ് നമുക്ക് അലിയിച്ച് കളയാൻ സാധിക്കുന്ന ടെക്നിക്കാണത്. ആദ്യമായി എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത് ഒരേ ഒരു കാര്യമാണ്. ഈ പരീക്ഷ നിങ്ങളുടെ തലച്ചോറിന് മാത്രമല്ല ഹൃദയത്തിന്റെയും കൂടെയാണ്. നിങ്ങൾക്ക് എത്രത്തോളം അറിവുണ്ടെന്ന് ചെക്ക് ചെയ്യുന്നതിനോടൊപ്പം നിങ്ങൾക്ക് എത്രത്തോളം സ്ട്രെസ് മാനേജ്മെന്റ്, ടൈം മാനേജ്മെന്റ്, നിങ്ങളുടെ ആത്മവിശ്വാസം എത്രത്തോളം ഉണ്ട് എന്നും ഈ പരീക്ഷയിൽ ചോദ്യകർത്താവ് വിലയിരുത്തുന്നുണ്ട്. ഇത് മനസ്സിൽ വെച്ചുകൊണ്ട് വേണം നിങ്ങൾ പരീക്ഷ സമീപിക്കാൻ. അതുകൊണ്ട് തന്നെ ഞാൻ പറയട്ടെ, നമ്മൾ മുളയിലേ നുള്ളുക എന്ന് പറയും അല്ലേ. അതായത് ഒരു സംഭവത്തിന്റെ കാരണം എന്താണെന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ അതിനെ മാനേജ് ചെയ്യാൻ എളുപ്പമാണ്. നിങ്ങൾ ഓരോരുത്തരും ഇപ്പോൾ അനുഭവിക്കുന്ന സ്ട്രെസ്, ആങ്സൈറ്റി, അതിന്റെ കാരണം ആക്ച്വലി LDC പരീക്ഷ അല്ല. ഈ പരീക്ഷ പൊട്ടിയാൽ നിങ്ങളുടെ ഭാവി എന്താകുമെന്നുള്ള ഓവർ തിങ്കിങ് ആണല്ലേ. ഇവിടെയാണ് മാജിക് നമുക്ക് സംഭവിപ്പിക്കേണ്ടത്. നിങ്ങൾ പേടിക്കുന്നത് പരീക്ഷയല്ല. ഞാൻ പറഞ്ഞത് നിങ്ങൾ ശ്രദ്ധിച്ചേക്കാം. ഈ പരീക്ഷ ജയിക്കാൻ സാധിച്ചില്ലെങ്കിൽ നിങ്ങളുടെ ഫ്യൂച്ചർ എന്താകുമെന്നുള്ള ഭയത്തെയാണ്. ഞാൻ ടോൾസ്റ്റോയുടെ ഒരു വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു എസ്സേയിലെ ഒരു വാചകമാണ്, the most important time is now. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നിമിഷം ഇത് മാത്രമാണ്. ഫ്യൂച്ചറിനെ പറ്റിയുള്ള ആങ്സൈറ്റി അല്ലെങ്കിൽ ഓവർ തിങ്കിങ് അത് ഒരു പരിധിവരെ ഒഴിവാക്കിയാൽ തന്നെ നിങ്ങളുടെ മനസ്സ് ശാന്തമാവുകയും നിങ്ങളുടെ ഫ്യൂച്ചർ ഓട്ടോമാറ്റിക്കായി അതുകൊണ്ട് സേഫ് ആവുകയും ചെയ്യും. അപ്പൊ നാളെ എക്സാം ഹാളിൽ കയറുമ്പോൾ ഇന്ന് മുതൽ എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ള ഒരേ ഒരു കാര്യമാണ്, ഫ്യൂച്ചറിനെ പറ്റിയുള്ള ആങ്സൈറ്റി മാറ്റിവെക്കുക. നിങ്ങളുടെ മുൻപിലുള്ളത് LDC എന്ന് പറയുന്ന ഒരു പരീക്ഷ മാത്രമായിരിക്കണം. എക്സാം ഹാളിൽ കയറുമ്പോഴും ആ യൂണിവേഴ്സിൽ നിങ്ങളും പരീക്ഷാ പേപ്പറും മാത്രമേ കാണാൻ പാടുള്ളൂ. എക്സാം ഹാളിൽ നിങ്ങൾ ഒരിക്കലും ഫ്യൂച്ചർ എന്താവുമെന്നുള്ള ആങ്സൈറ്റിയിൽ പ്രവേശിക്കരുത്. പകരം ആ മൊമെന്റിൽ ജീവിക്കുക. നിങ്ങൾ കാണുന്ന ചോദ്യം, അതിന്റെ ഉത്തരത്തിലേക്ക് എത്താനുള്ള വഴികൾ, പല വഴികളും ടെക്നിക്കുകളും എലിമിനേഷൻ ടെക്നിക്സിന്റെ ഒക്കെ ധാരാളം വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനിയുള്ള സമയം നിങ്ങൾ ചെയ്യേണ്ടത് നമ്മുടെ ഈ ചാനലിലെ LDC പ്ലേലിസ്റ്റിൽ ഞാൻ കൊടുത്തിട്ടുള്ള എലിമിനേഷൻ ടെക്നിക്കുകളുടെ വീഡിയോസ് സമഗ്രമായി ഒരു ആവർത്തി കൂടെ കാണുക. തലച്ചോറിനെ പോളിഷ് ചെയ്ത് നാളെ എക്സാം ഹാളിൽ പോവുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യം. സോ ഫസ്റ്റ് ടെക്നിക് മറക്കണ്ട, ഈ നിമിഷത്തിൽ ജീവിക്കുക. ഭാവിയെ പറ്റിയുള്ള ആങ്സൈറ്റി നമുക്ക് പിന്നെ അതിന് ഇഷ്ടം പോലെ സമയമുണ്ട്. ഭാവിയെ പറ്റി ആലോചിച്ച് ടെൻഷൻ അടിക്കാൻ ഇഷ്ടം പോലെ സമയം നമുക്കുണ്ട്. പക്ഷേ ഇനിയുള്ള കുറച്ച് മണിക്കൂറുകൾ, 24 മണിക്കൂർ പോലും തികച്ചില്ല നിങ്ങളുടെ എക്സാമിന്. ആ മണിക്കൂറുകൾ, ആ യൂണിവേഴ്സ് നിങ്ങളും LDC പരീക്ഷയും മാത്രമേ ഉണ്ടാവാൻ പാടുള്ളൂ. രണ്ടാമത്തെ ടെക്നിക്, എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ടെക്നിക് പറയുന്നതിന് മുമ്പ് ഞാൻ നിങ്ങളുടെ അടുത്ത് പിന്നെയും പറയുന്നു, ടെലിഗ്രാം ചാനലിന്റെ അംഗങ്ങളാവുക. അവിടെ നിങ്ങളെപ്പോലെ ഇത്ര സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള പല ആൾക്കാരും ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളെപ്പോലുള്ള ആൾക്കാരെ പരിചയപ്പെടാം. അവരുടെ അവസ്ഥയും നിങ്ങളുടെ അവസ്ഥയും സിമിലർ ആണെന്ന് തിരിച്ചറിയുമ്പോൾ തന്നെ നമ്മുടെ പകുതി തലവേദന അവിടെ കുറഞ്ഞു അല്ലെ? സോ ടെലിഗ്രാം കുടുംബാംഗങ്ങളാവുക. ഡെയിലി ഫ്രീ മോക്ക് ടെസ്റ്റുകളും അഫോർഡബിൾ കോഴ്സസും മെന്റർഷിപ്പും ഒക്കെ അവിടെ നമ്മൾ നടത്തുന്നുണ്ട്. ചാനലിന്റെ ലിങ്ക് ഞാൻ കമന്റ് സെക്ഷനിൽ പിൻ ചെയ്തേക്കാം. സോ ഇനിയാണ് രണ്ടാമത്തെ ആ ഒരു സൂപ്പർ സ്റ്റാർ ടെക്നിക് എന്നൊക്കെ പറയുന്നത്. നിങ്ങൾ എത്ര സ്ട്രെസ്ഫുൾ ആണെങ്കിലും ഞാൻ ഈ പറയുന്ന ഒരു ടെക്നിക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ സ്ട്രെസ് അലിഞ്ഞു പോകും. ഞാൻ മുമ്പ് പല വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടത്. പ്രോഗ്രസീവ് മസ്കുലർ റിലാക്സേഷൻ എന്ന് പറയും, PMR എന്ന് പറയും. ഈ പാനിക് അറ്റാക്ക് ഒക്കെ സോൾവ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ടെക്നിക്കാണ്. ഞാൻ ധാരാളം വിദ്യാർത്ഥികൾക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അവർക്കൊക്കെ ഭയങ്കര ഇമ്പാക്ട്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. സംഭവം സിമ്പിൾ ആണ്. നിങ്ങൾ എക്സാം ഹാളിൽ കയറുന്ന അല്ലെങ്കിൽ ഇപ്പോൾ തന്നെ നിങ്ങൾ സ്ട്രെസ് കൂടുന്നു, നിങ്ങൾ ഭയങ്കരമായിട്ട് പാനിക് സ്റ്റേജിലേക്ക് പോവുകയാണ്, ഹൃദയമിടിപ്പ് കൂടുന്നു. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക? ഞാൻ പറയുന്ന സ്റ്റെപ്സ് അതുപോലെ ചെയ്യാം. നിങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ണടച്ചിട്ട് നിങ്ങളുടെ കൈമുഷ്ടികൾ മാക്സിമം ചുരുക്കുക, മാക്സിമം പ്രഷർ കൊടുക്കുക, മാക്സിമം മസിൽസിനെ സ്ട്രെയിൻ ചെയ്യിക്കുക. കൈമുഷ്ടികൾ, കാല്, ബോഡി എല്ലാം മാക്സിമം മുറുക്കുക. ഒരു 10 സെക്കൻഡ് ഇങ്ങനെ ഹോൾഡ് ചെയ്യുക. 1 2 3 4 5 6 7 8 9 10. അതിനുശേഷം അത് പെതുക്കെ റിലീസ് ചെയ്യുക. ഇത് നിങ്ങൾ ഒരു പ്രാവശ്യം ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ ബോഡിയിലും മനസ്സിലും ഉണ്ടാകുന്ന റിലാക്സേഷൻ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇതൊരു 5 പ്രാവശ്യം ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ മനസ്സെന്താ പറയാ, ഒരു കൊടുങ്കാറ്റ് കഴിഞ്ഞാൽ കടല് പോലെ ശാന്തമായി മാറും നിങ്ങൾക്ക് കാണാം. സോ ഈ പ്രോഗ്രസീവ് മസ്കുലർ റിലാക്സേഷൻ എന്ന ഈ ടെക്നിക് നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക. എക്സാമിൽ മാത്രമല്ല, നിങ്ങളുടെ ജീവിതത്തിൽ ഏത് സ്ട്രെസ്ഫുൾ സിനാരിയോയിൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് കാര്യങ്ങൾ പോവുകയാണ് എന്ന് തോന്നുകയാണെങ്കിൽ, പാനിക് സ്റ്റേജിലേക്ക് പോവുകയാണെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്കിത് ഉപയോഗിക്കാം. നിങ്ങളുടെ ജീവിതം തന്നെ മാറി മാറി 100% ഞാൻ ഉറപ്പ് തരുന്നു. മൂന്നാമതായി എനിക്ക് നിങ്ങളടുത്ത് പറയാനുള്ള ടെക്നിക് ബ്രീത്തിങ് ടെക്നിക്ക് തന്നെയാണ്. Because ഞാൻ പിന്നെയും ആവർത്തിച്ച് പറയുകയാണ്, നിങ്ങൾ ഈ പരീക്ഷയ്ക്ക് വേണ്ടി 1 വർഷം, 2 വർഷം, 3 വർഷം, കഴിഞ്ഞ 10 വർഷമായി പഠിക്കുന്ന ആൾക്കാർ വരെ ഇവിടെ ഉണ്ട്. പക്ഷേ എല്ലാം നമുക്കതിന്റെ ഇമ്പാക്ട് കിട്ടേണ്ടത് നാളെ എക്സാം ഹാളിലുള്ള കുറച്ച് മണിക്കൂറുകളിലാണ്. ആ മണിക്കൂറുകൾക്ക് വേണ്ടിയാവണം നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ ശരീരത്തിനെ ഇനി പരുവപ്പെടുത്താൻ. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, ആ സമയത്ത് നിങ്ങൾക്ക് ഏറ്റവും അധികം റിലേ ചെയ്യാൻ സാധിക്കുന്ന, നിങ്ങൾക്ക് ഏറ്റവും അധികം ഡിപ്പെൻഡ് ചെയ്യാൻ സാധിക്കുന്ന ടെക്നിക്കാണ് ബ്രീത്തിങ്.
നിങ്ങൾ സ്ട്രെസ്ഫുൾ ആവുന്ന ഒരു ചോദ്യം കാണുന്നു, ചോദ്യം വായിക്കുമ്പോൾ തന്നെ നിങ്ങൾ പാനിക് ആവുന്നെന്നിരിക്കട്ടെ, നിങ്ങൾ നിങ്ങളുടെ ബ്രീത്തിൽ ഫോക്കസ് ചെയ്യുക, കണ്ണടച്ച് നിങ്ങളുടെ ബ്രീത്തിങ്ങിൽ ഫോക്കസ് ചെയ്യുക, നിങ്ങളുടെ ഹാർട്ട് ബീറ്റിൽ ഫോക്കസ് ചെയ്യുക. അതിന് കൂടെ നമ്മൾ നേരത്തെ തന്നെ PMR technique കൂടെ ചെയ്യുക. വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് എക്സാം ഹാളിൽ ആ സ്ട്രെസ്സിനെ അതിജീവിക്കാൻ സാധിക്കും. ഇപ്പം മാത്തമാറ്റിക്സ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഒരുപക്ഷെ ഒരു ചോദ്യത്തിന് ഉത്തരം എത്താറായി, പക്ഷെ തെറ്റിപ്പോയി, ഉത്തരത്തിലേക്ക് എത്താൻ സാധിക്കും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? നമ്മുടെ ആ ഒരു സ്ട്രെസ് കൂടും. ആ സമയത്തൊക്കെ നിങ്ങൾ കണ്ണടച്ചൊരു 10 പ്രാവശ്യം ഡീപ്പായി ശ്വാസം ഉള്ളിലേക്കെടുത്ത് പുറത്തേക്ക് വിടുക. നിങ്ങളുടെ നെർവ് സിസ്റ്റംസ് ഒക്കെ നന്നായിട്ട് കൂൾ ഡൗൺ ആയി എൻഡോർഫിൻ അല്ലെങ്കിൽ ഓക്സിറ്റോസിൻ പോലെയുള്ള ഹോർമോൺസ്, നമ്മുടെ എന്താ റിലാക്സേഷൻ ഹോർമോൺസ് നിങ്ങൾക്ക് അങ്ങനെ നിങ്ങളുടെ ബോഡിയിൽ സ്വയം ഇൻഡ്യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. നാലാമത്തെ എനിക്ക് പറയാനുള്ളൊരു കാര്യം, എനിക്ക് ഇന്നലെ എൻ്റെ ഒരു വിദ്യാർത്ഥി യൂട്യൂബിൽ കമന്റ് സെക്ഷനിൽ പറഞ്ഞൊരു കാര്യമാണ്, എനിക്ക് വളരെ സ്ട്രൈക്കിംഗ് ആയി തോന്നി. ഞാൻ ഇന്നലെ യൂട്യൂബിൽ ഒരു ചോദ്യം ഇട്ടിരുന്നു കമ്മ്യൂണിറ്റി ടാബിൽ, നിങ്ങൾ സ്ട്രെസ് മാനേജ് ചെയ്യാൻ എന്താണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഭയം വരുമ്പോൾ നിങ്ങൾ എന്താണ് ചെയ്യുന്നതെന്ന് ചോദ്യം ചോദിച്ചിരുന്നു. അപ്പൊ ഒരു വിദ്യാർത്ഥി ഭയങ്കര സ്മാർട്ടായിട്ട് തന്നൊരു ഉത്തരവുണ്ട്, സാർ എനിക്ക് ഭയമുണ്ട്, ഞാൻ ഭയത്തിനെ എക്സൈറ്റ്മെന്റ് കൊണ്ട് റീപ്ലേസ് ചെയ്യുന്നു. പലപ്പോഴും ഞാൻ ജീവിതത്തിൽ സബ് കോൺഷ്യസ് ആയിട്ട് ഞാൻ സ്വയം ചെയ്തിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. പക്ഷെ ഒരാൾ പറയുന്നത് കേട്ടപ്പോൾ ഇതാണല്ലോ സംഭവം എന്ന് എനിക്ക് ആലോചിച്ചു പോയി. അതായത് നമുക്കൊരു ഹൈ എനർജി വികാരം ഉണ്ടാവുന്നിരിക്കട്ടെ, അതായത് നിങ്ങൾ ഭയം, പേടി, ആങ്സൈറ്റി, ആ ഒരു ഇമോഷനെ നിങ്ങൾ അതേപോലെ എടുത്ത് കളയുക, അതിന്റെ പകരം മറ്റൊരു ഇമോഷൻ റീപ്ലേസ് ചെയ്യാന്ന് പറയും. നിങ്ങൾക്ക് നാളെ പോകാൻ പോകുന്ന എക്സാം നിങ്ങൾ രണ്ട് രീതിയിൽ അതിനെ അപ്രോച്ച് ചെയ്യാം. അയ്യോ പരീക്ഷ വന്നേ, അല്ലെങ്കിൽ ഹായ് പരീക്ഷ വന്നേ, ഒരു എക്സൈറ്റ്മെന്റോടെ അതിനെ റീപ്ലേസ് ചെയ്യാം. അതായത് നിങ്ങൾ എക്സാം ഹാളിൽ കയറുമ്പോൾ ചോദ്യം കാണുമ്പോൾ അയ്യോ ഇത് ഞാൻ എങ്ങനെ സോൾവ് ചെയ്യുന്നുള്ളതിന് പകരം ഇത് സോൾവ് ചെയ്യാൻ എനിക്കൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്, ഈ ക്വസ്റ്റ്യൻ സോൾവ് ചെയ്യുകയാണെങ്കിൽ എൻ്റെ ജീവിതം തന്നെ ഒരുപക്ഷെ മാറി മറിഞ്ഞിരിക്കും. ഈ എക്സൈറ്റ്മെന്റ് നിങ്ങൾക്ക് ആർട്ടിഫിഷ്യൽ ആയിട്ടാണെങ്കിൽ പോലും നിങ്ങൾക്ക് ഇൻഡ്യൂസ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ കളി മാറും. Because ഭയത്തിനെ നമ്മൾ റീപ്ലേസ് ചെയ്യുന്നത് എക്സൈറ്റ്മെന്റ് കൊണ്ടാണ്. ഭയങ്കര പേടിയോടുകൂടി എക്സാമിനെ അപ്രോച്ച് ചെയ്യുന്നതിന് പകരം നിങ്ങൾ വളരെ എക്സൈറ്റഡ് ആയിട്ട് ഇത് വലിയൊരു ഓപ്പർച്യൂണിറ്റി ആണ് എന്നുള്ളൊരു ഗ്രാറ്റിറ്റ്യൂഡോടുകൂടി അതിനെ അപ്രോച്ച് ചെയ്യുക. Because ഏറ്റവും പവർഫുൾ ആയ വെപ്പൺ ആണ് ഗ്രാറ്റിറ്റ്യൂഡ്. ഈ എക്സാം എഴുതണമല്ലോ എന്നുള്ളത് ശാപമല്ല, അതൊരു അനുഗ്രഹമാണ്. ഈ എക്സാം എഴുതാൻ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടാതെ എത്ര ആൾക്കാർ ഇപ്പൊ പുറത്ത് നിൽപ്പുണ്ടെന്നറിയോ? അപ്പൊ നിങ്ങൾക്ക് എക്സാം എഴുതാൻ കഴിയുന്നത് തന്നെ വലിയൊരു അവസരമാണ്. ആ അവസരത്തിന് നിങ്ങൾ നന്ദി പറഞ്ഞുകൊണ്ട് തന്നെ എക്സാം ഹാളിലേക്ക് കാലെടുത്ത് വെക്കുക. അതിനോടൊപ്പം ആ ഒരു എക്സൈറ്റ്മെന്റ് നിങ്ങളുടെ മനസ്സിൽ ജനറേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഇവിടെയാണ് എനിക്ക് അഞ്ചാമത് പറയാനുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം, അഫർമേഷൻ. അതായത് നിങ്ങൾക്ക് ടെൻഷൻ ഇല്ല, ടെൻഷൻ ഇല്ല, ടെൻഷൻ ഇല്ല എന്ന് 10 പ്രാവശ്യം സ്വയം പറഞ്ഞാൽ തന്നെ നിങ്ങളുടെ ടെൻഷൻ കുറയും. പക്ഷെ നിങ്ങൾ ചെയ്യുന്നത് അയ്യോ ടെൻഷനാണ്, ടെൻഷനാണ്, ടെൻഷനാണ് നിങ്ങൾ സ്വയം 10-20 പ്രാവശ്യം പറയുകയാണ്. അപ്പൊ നിങ്ങളുടെ ടെൻഷന്റെ ലെവൽ കൂടും. നിങ്ങൾ നിങ്ങളോട് സംസാരിക്കുന്ന രീതി ശ്രദ്ധിക്കണം. സെൽഫ് നറേഷൻ തിയറി എന്നൊക്കെ നമ്മൾ അതിനെപ്പറ്റി പറയും. പല വീഡിയോയിലും ഞാൻ അതിനെപ്പറ്റി പറഞ്ഞിട്ടുള്ളതാണ്. അതാണ് നിങ്ങളുടെ ഏറ്റവും വലിയ ശത്രു നിങ്ങൾ തന്നെയാണ് കേട്ടോ. നാളെ എഴുതാൻ പോകുന്ന LDC എക്സാമോ അതിൽ ക്വസ്റ്റ്യൻ ഇട്ട ആളോ PSCയോ ഒന്നും അല്ല നിങ്ങളുടെ ഏറ്റവും വലിയ ശത്രു നിങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് ഇപ്പം തന്നെ അഫേം ചെയ്യുക, നാളത്തെ പരീക്ഷ ഞാൻ പാട്ടും പാടി പോയി എഴുതിയിട്ട് വരും, സ്ട്രെസ് ഫ്രീ ആയി തന്നെ ഞാൻ എഴുതും, because ഞാൻ അത്രയും പഠിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ നിങ്ങൾക്ക് സിലബസ് കവർ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്ന് തന്നെ ഇരിക്കട്ടെ, സ്റ്റിൽ നിങ്ങൾ ആരും പേടിക്കണം, 100% LDC syllabus cover ചെയ്ത് ആരും ഈ പരീക്ഷ എഴുതുന്നില്ല, അത് ഉറപ്പാണ്. കാര്യം സിലബസ് അത്രയും വലുതാണ്. ഒരു റാങ്ക് ഫയൽ ഫുള്ള് പഠിക്കാൻ ഏത് മനുഷ്യനും കൊണ്ട് പറ്റും. പക്ഷേ ടോപ്പേഴ്സ്, റാങ്ക് ഹോൾഡേഴ്സ് ഉണ്ടാവുന്നത് അവർ 100% സിലബസ് പഠിച്ചിട്ട് പോയതുകൊണ്ടല്ല. അത്യാവശ്യം കുറെ കാര്യങ്ങൾ പഠിച്ചു, പക്ഷേ എക്സാം ഹോളിൽ ആ സമയം, ആ 1.5 മണിക്കൂർ അല്ലെങ്കിൽ 1.25 മണിക്കൂർ സമയം എഫക്റ്റീവായി ചിന്തിക്കാൻ സാധിച്ചുകൊണ്ട് മാത്രമാണ് അവർ റാങ്ക് ഹോൾഡേഴ്സ് ആയത്. ഒരുപക്ഷെ റാങ്ക് ലിസ്റ്റിലേക്ക് എത്തിപ്പെടാൻ കഴിയാത്ത ഒരാളുടെ അത്ര വിവരം ഇവർക്ക് ഉണ്ടാവണമെന്നില്ല. സ്റ്റിൽ ആറ്റിറ്റ്യൂഡ് ഉണ്ടായിരുന്നു, മെന്റാലിറ്റി ഉണ്ടായിരുന്നു, ജയിക്കണമെന്നുള്ള വാശി ഉണ്ടായിരുന്നു. അത് തന്നെയാണ് അഫർമേഷൻ എന്ന് പറയുന്നത്. സോ നിങ്ങൾ ഇപ്പം തന്നെ കമന്റ് സെക്ഷനിൽ കമന്റ് ചെയ്യുക, നിങ്ങൾ LDC നേടിയിരിക്കും എന്ന് തന്നെ കമന്റ് ചെയ്യുക. അത് നിങ്ങൾ നിങ്ങളോട് കൊടുക്കുന്നൊരു വാക്ക് തന്നെയാണ്. ഫ്യൂച്ചറിനെ പറ്റിയുള്ള ചിന്ത നിങ്ങൾ ഇപ്പോൾ തന്നെ ഉപേക്ഷിക്കുക. നാളെ ഉള്ള എക്സാം ഹാളിൽ കയറുന്നു, പരീക്ഷ എഴുതുന്നു, പുറത്തെഴുതുന്നു, പ്രസന്റ് മൊമെന്റിൽ ജീവിക്കുക. ഇപ്പൊ നിങ്ങളുടെ കയ്യിലുള്ള ഓരോ സെക്കൻഡുകൾ വിലപിടിച്ചതാണ്. ഓരോ സെക്കൻഡും എഫക്റ്റീവായിട്ട് തന്നെ യൂട്ടിലൈസ് ചെയ്യുക. അതുകൊണ്ട് തന്നെ ഇപ്പം തന്നെ കമന്റ് സെക്ഷനിൽ കമന്റ് ചെയ്യൂ, LDC നിങ്ങൾ നേടിയിരിക്കുമെന്നുള്ളത്. ഇതുപോലെ ടെൻഷൻ അടിച്ച് നാളത്തെ എക്സാമിനെ പറ്റി ആലോചിച്ച് ബേജാറായിരിക്കുന്ന നിങ്ങളുടെ ഒരു സുഹൃത്തിനും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നാളെ LDC എക്സാമിന് ശേഷം നമുക്ക് കാണാം. Thank you, bye.